ക്രിക്കറ്റ്. എനിക്ക് ടെസ്റ്റ് ക്രിക്കറ്റ് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് ടെസ്റ്റ് ക്രിക്കറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാം കൂടെ റെക്കോർഡ് ചെയ്ത് വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തി ചെയ്യാൻ, ക്രിക്കറ്റ് കളിയുടെ വീഡിയോ ഉൾപ്പെടുത്തി ചെയ്യാൻ, എല്ലാ കളികളും കൂടെ ചെയ്യാൻ ഒരു പ്രായോഗികമായ എൻ്റെ ശാരീരിക അവസ്ഥ വെച്ച് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ലൈവെങ്കിലും വന്ന് ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. എത്രത്തോളം പ്രായോഗികമാണ് ഇത് എന്നറിയത്തില്ല, എത്ര പേര് കാണുമെന്നറിയത്തില്ല. എന്നാലും ചെയ്യേണ്ട ഒരു കടമ എനിക്കുണ്ട്. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് ടെസ്റ്റ് ക്രിക്കറ്റ്. അപ്പോൾ ഇന്ന് പറയാനുള്ളത് ബംഗ്ലാദേശും അയർലൻഡും. അയർലൻഡ് താരതമ്യേന പുതിയ രാജ്യമാണ് ക്രിക്കറ്റിൽ. അയർലൻഡും ബംഗ്ലാദേശും തമ്മിലുള്ള ടെസ്റ്റ് ക്രിക്കറ്റ്, ബംഗ്ലാദേശിൽ വെച്ച് നടന്ന ടെസ്റ്റ് ക്രിക്കറ്റ് ഞാൻ കണ്ടു. ഒന്നും പറയാനില്ല, വളരെ മനോഹരമായ ഒരു മത്സരമായിരുന്നു അത്. പക്ഷേ ബംഗ്ലാദേശ് അത് വിജയിച്ചു. അതങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, കാരണം താരതമ്യേന പ്രതിരോധിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ടീമാണ് അയർലൻഡ്. പക്ഷേ അധികം താമസിയാതെ എല്ലാ ടീമിനെയും എതിരിടാനും അവരെ പ്രതിരോധത്തിലാക്കാനും എത്രയും വേഗം കഴിയുന്ന ഒരു രാജ്യമാണ് അയർലൻഡ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഉറപ്പായിട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചത്. എല്ലാവർക്കും ഇപ്പോൾ ഉള്ള I C C റാങ്കിങ്ങിലുള്ള എട്ട് എട്ട് രാജ്യം ഒമ്പത് രാജ്യത്തിനാണ് ടെസ്റ്റ് റാങ്കിങ് ഉള്ളതെന്ന് കേൾക്കുന്നു. അപ്പോൾ ആ രാജ്യങ്ങൾക്കെല്ലാം ഒരു പെട്ടെന്നൊരു വെല്ലുവിളിയായിട്ട് അയർലൻഡ് ഉയർന്നു വരും. കാരണം അവരെ ഏഴാമത്തെ ബാറ്റ്സ്മാൻ മുതൽ, ആദ്യത്തെ ബാറ്റ്സ്മാൻമാർ പെട്ടെന്ന് ഔട്ടാകുമെങ്കിലും ഏഴാമത്തെ ബാറ്റ്സ്മാൻമാൻ ബാറ്റ്സ്മാൻ മുതൽ അവർ അസാധ്യമായി അവർ പ്രതിരോധിക്കുന്നുണ്ട്. സാധ്യമായ എന്നൊരു വാക്കില്ല, പിന്നെ നമുക്ക് അത് നമുക്ക് ഒരു അലങ്കാരത്തിന് വേണ്ടി പറയാം. പക്ഷെ അവർ അവരെ കൊണ്ട് കഴിയുന്നതിനപ്പുറം ആറാമത്തെ വിക്കറ്റ് മുതൽ പ്രതിരോധിക്കുന്നുണ്ട്. എങ്കിലും രണ്ടാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റ്, ആദ്യത്തെ ഞാൻ കണ്ടില്ല, രണ്ടാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റ് ബംഗ്ലാദേശ് ഇരുന്നൂറ്റി പതിന പതിനേഴ് റണ്ണിന് വിജയിച്ചു. അപ്പോൾ അത് വലിയൊരു വിജയമാണെങ്കിലും അധികം താമസിയാതെ എല്ലാ രാജ്യങ്ങൾക്കും ഒരു പ്രതിരോധം തീർത്തുകൊണ്ട് ഒരു പേടി സ്വപ്നമായി അയർലൻഡ് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു ഒരു സംശയമില്ല. ഇപ്പം നമ്മുടെ സിംബാബ്വേക്കാട്ടിയും വളരെ ഉയർന്നു നിന്ന് മത്സരിക്കുന്ന സിംബാബ്വേയിലെ അതിദാരിദ്ര്യമൊക്കെ ഒരു കാരണമാണെങ്കിലും അതിൻ്റെ പതിന്മടങ്ങ് ഒരു വലിയൊരു ടീമായിട്ട് ഈ അയർലൻഡ് കടന്നു വരും എന്നുള്ള ഒരു ഒരു വല്ലാത്ത ഒരു ശുഭപ്രതീക്ഷയോടെയാണ് ഞാൻ അവരുടെ മത്സരം കണ്ടത്. അപ്പം അവരുടെ അടുത്ത ടെസ്റ്റ് ക്രിക്കറ്റ് എപ്പോഴാണെന്ന് അറിയത്തില്ല, ഉണ്ടോയെന്ന് തന്നെ അറിയത്തില്ല. ഈ പരമ്പര ഏതായാലും തീർന്നു, ബംഗ്ലാദേശ് വിജയിച്ചു. പക്ഷേ അയർലൻഡിനെ പോലെയുള്ള ചെറിയ ടീം പ്രതിരോധിക്കുന്ന കാണാൻ നല്ല രസമാണ്. അപ്പം അവരുടെ അടുത്ത മത്സരത്തിന് വേണ്ടി ഉണ്ടെങ്കിൽ, ആ മത്സരം ലൈവ് സ്ട്രീമിങ് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ മെനക്കെട്ടിരുന്ന് കാണും. കാരണം ഇന്ത്യയുടെ മത്സരം ഞാൻ ഒഴിവാക്കിയിട്ടാണ്, അങ്ങനെ ഒരു ഇന്ത്യക്കാരനായി ഞാൻ പറയാൻ പാടില്ല, എന്നാലും ഒഴിവാക്കിയിട്ടാണ് ഞാൻ അയർലൻഡിൻ്റെ മത്സരം കണ്ടത്. കാരണം ചെറിയ ടീം എങ്ങനെ പ്രതിരോധിക്കുന്നു എന്ന് കാണാൻ പിന്നീട് അവസരമില്ല. ഇന്ത്യയുടെ മത്സരം എപ്പോഴും വരും, പക്ഷേ ചെറിയ ടീമുകളെപ്പോൾ മത്സരിക്കുമ്പോൾ ഇന്ത്യയിൽ അതിൻ്റെ പ്രക്ഷേപണം സംരക്ഷണം സോറി പ്രക്ഷേപണമല്ല സംരക്ഷണം വരും എന്ന് ഒരു ഉറപ്പില്ല. അപ്പം നമുക്ക് കിട്ടുന്ന അവസരം എടുക്കാവുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആ മത്സരം കണ്ടതിന് വളരെ സന്തോഷം. ഈ പറഞ്ഞ അയർലൻഡിലെ പ്രതിരോധം കണ്ടതിലും ഭയങ്കരമായ സന്തോഷം. ഏതായാലും വരും കാലത്ത് ഏറ്റവും ഭാവിയുള്ള ഒരു ടീമാണ്. ഇതിപ്പം ഞാൻ മാത്രമേ ഒരു വാർത്ത വാർത്തകളിൽ കൊടുക്കുന്നുള്ളൂ, ഞാൻ മാത്രമേ പറയാൻ മെനക്കെടുന്നുള്ളൂ. പിന്നെ ബംഗ്ലാദേശ് വിജയിച്ചുകൊണ്ട് ബംഗ്ലാദേശ് രാജ്യത്ത് കേൾപ്പിക്കുമായിരിക്കും. പക്ഷെ ഇന്ത്യയിലൊരു പൊതുമാധ്യമവും ഇന്ത്യയിലൊരു മെയിൻ സ്ട്രീം ചാനലോ അതിനെക്കുറിച്ച് പറയത്തില്ല. കാരണം ആർക്കും അത് അറിയാൻ താല്പര്യമില്ല. കാരണം ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ സംഭവിച്ചോട്ടെ, അറിഞ്ഞോട്ടെ എന്നോർത്തിട്ടാണ്, ഗൂഗിൾ ചെയ്യുന്ന കൂട്ടത്തിൽ അറിഞ്ഞോട്ടെ എന്നോർത്തിട്ടാണ് ഞാനിത് പറയുന്നത്. കാരണം അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ് ടെസ്റ്റ് ക്രിക്കറ്റ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒരു ദിവസമെങ്കിലും ലൈവായിട്ട് കാണണമെന്നുള്ളതാണ് ഏറ്റവും സ്വപ്നങ്ങൾ ഒരുപാടുള്ള എനിക്ക് ഒരു ഏറ്റവും വലിയ സ്വപ്നം. പലരോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇതുവരെ ഒന്നും ആയില്ല. ടെസ്റ്റ് ക്രിക്കറ്റ് കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ രഞ്ജി ട്രോഫിയിലെ ഒരു ദിവസമെങ്കിലും കാണണം എന്നാണ് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം എനിക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു രാജ്യമായി അയർലൻഡിലെ ടെസ്റ്റ് ക്രിക്കറ്റ് ടീം വളർന്നു വരും എന്നുള്ളതിൽ അധികം താമസിയാതെ തന്നെ ഒരു പത്ത് കൊല്ലത്തിനകം വരുമെന്നാണ് എൻ്റെ ഒരു, അതുപോലെ അവർ പ്രതിരോധിക്കുന്നുണ്ട്. ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്കിന്ന് ഉറക്കം വരത്തില്ല, എഡിറ്റ് ചെയ്യാനുള്ള നേരമില്ല. എന്നെ ഒമ്പതര ആകുമ്പോൾ ഒരാൾ വന്ന് കിടത്തുവാണ്. അമ്മച്ചിക്ക് പൊക്കിയെടുത്ത് കിടത്താൻ വയ്യാത്തതുകൊണ്ട് ഒരാൾ, ഒരു അങ്കിൾ വന്ന് എടുത്ത് കിടത്തുവാണ് കട്ടിലോട്ട്.
അപ്പോൾ ഒമ്പതരയ്ക്ക് മുമ്പേ ഇത് ചെയ്ത് തീർക്കണമെന്നുള്ളതുകൊണ്ടും എഡിറ്റിങ് ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ടും അത്ര നേരം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ചെറിയ പനിയുണ്ട്, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് ശബ്ദത്തിന്. എന്നാലും ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്, ഒന്നും പറയണ്ട. അപ്പോൾ ഏതായാലും മത്സരം നടക്കുന്നിടത്ത് മഴയില്ലായിരുന്നു. ഏതായാലും വളരെ സന്തോഷം. അതുപോലെ നമ്മുടെ ആഷസ് ക്രിക്കറ്റ് ടെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഓസ്ട്രേലിയ അടിച്ചൊതുക്കി ആദ്യത്തെ മത്സരം വിജയിച്ചു. അതൊക്കെ പിന്നെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ പറയാം. അപ്പോൾ വേറൊന്നുമില്ല, എല്ലാവർക്കും ശുഭരാത്രി. ഈ രാത്രി എട്ട് മണി കഴിഞ്ഞിട്ടാണ് ഞാനിത്, എട്ട് ഇരുപതോളമായി, ഇപ്പം എട്ട് ഇരുപത്തഞ്ചായി. അപ്പോൾ അപ്പോഴാണ് ലൈവ് പോകുന്നത്. എത്ര പേര് കാണുമെന്നോ എത്ര പേര് അറിയുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. എന്നാലും ഞാനിവിടെ ചെയ്തു വെക്കും. അതാണ് എൻ്റെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു ആത്യന്തികമായ ലക്ഷ്യം. എനിക്ക് ലോകത്തോട് പറയാനുള്ളത് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ കേട്ടാലും ഇല്ലെങ്കിലും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ, സന്തോഷം ലോകത്തിനും നമുക്കും എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ. നന്മ മാത്രം ചിന്തിക്കുന്നവർക്ക് നന്മ മാത്രമേ വരുവുള്ളൂ എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ശരിയെന്നാ, സന്തോഷം, ഒരുപാട് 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 സന്തോഷം. ഞാൻ നിങ്ങളെ സ്വന്തം neju bharatham.